ഇന്ന് ഞാൻ പറയുന്നത് kasaragod-ന്റെ കുഞ്ഞ് ഒരു അമ്പലവിശേഷത്തിന്റെ കഥയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഏഴരയ്ക്ക് തന്നെ ഞാനും എൻ്റെ പതിനാല് സുഹൃത്തുക്കളും രണ്ട് നമ്മുടെ സുന്ദരി കുട്ടികളും കൂടി അങ്ങോട്ട് യാത്ര പുറപ്പെട്ടു. ഏഴരയ്ക്കുള്ള വളരെ മനോഹരമായ യാത്രയായതുകൊണ്ട് വഴിയിലൊന്നും അങ്ങനെ വലിയ ട്രാഫിക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുണ്ടംകുഴി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ സമീപത്തെത്തി. kasaragod ജില്ലയിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ കുണ്ടംകുഴി. അങ്ങനെ കുണ്ടംകുഴിയിൽ ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്നോ, കുണ്ടംകുഴിയിലെ മേലോത്തങ്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളെല്ലാവരും അമ്പലത്തിൻ്റെ മുമ്പിൽ ദേവിയെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ അമ്പലക്കുളം. ഇവിടെ ഏറ്റവും പ്രധാനമായ നേർച്ച നടക്കുന്ന ആമയൂട്ട് എന്ന് പറയുന്ന നേർച്ച നടക്കുന്ന വളരെ മനോഹരവും അതുപോലെ തന്നെ പൈതൃകപരമായിട്ടുമുള്ള ഒരു കുളമാണ് കേട്ടോ ഇത്. വളരെ മനോഹരമായ വള്ളിപ്പടർപ്പുകളും ഔഷധ സസ്യങ്ങളും ഒക്കെ നിറഞ്ഞ് ഒരു കുഞ്ഞു വനത്തിലൂടെ വേണം കേട്ടോ മനോഹരമായൊരു യാത്ര ചെയ്ത് നമ്മൾക്ക് ആമക്കുളത്തിലെത്താൻ. ഇങ്ങനെ ആമക്കുളത്തിലോട്ട് നടക്കുമ്പം വഴി സൈഡിലെ പാദരക്ഷകൾ ഉപേക്ഷിക്കണമെന്നും അതുപോലെ ഫോട്ടോഗ്രാഫി നിരോധിച്ചിരുന്നെന്നും ഒക്കെയുള്ള ബോർഡ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തുക്കളോട് ഈ പാലത്തിലൂടെ ആമക്കുളത്തിൻ്റെ അരികിലോട്ടെത്തി. ആമക്കുളത്തിൻ്റെ അരികിലായിട്ട് സൈഡിലായിട്ട് ഇതാ കൂർമ്മ അവതാരം, മഹാവിഷ്ണുവിൻ്റെ കൂർമ്മ അവതാരം തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം രാവിലെ ആയതുകൊണ്ട് ഇവിടുത്തെ പൂജ കഴി കാണാൻ നമുക്ക് സാധിച്ചില്ല. അങ്ങനെ ആമക്കുളത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾക്ക് മടങ്ങാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഈ ആമക്കുളത്തിൽ ഏകദേശം അഞ്ഞൂറിൽ പരം ആമകളാണ് കേട്ടോ താമസിക്കുന്നത്. ഇവിടെ എന്താണെന്നോ ഈ ആമയൂട്ട്, അതറിയണ്ടേ? ആമയൂട്ട് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ മാറാതെ തൊലിപ്പുറത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളും, അതുപോലെ അരിമ്പാറകൾ, ആനത്തഴുമ്പ്, പാലുണ്ണി ഇവയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആമക്കുളത്തിലെ ആമകൾക്ക് നിവേദിച്ച പച്ചരിച്ചോറിൻ്റെ പ്രസാദം കൊടുക്കുന്നത്. ഇത് പണ്ട് മുതലേ ഉള്ള ഒരു ആരാധനയും കൂടിയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരു വിശ്വാസമാണ് കേട്ടോ. ആമകൾക്ക് നൈവേദ്യം നേർച്ചയായി കൊടുത്താൽ നമ്മുടെ മാറാതിരിക്കുന്ന ത്വക്ക് രോഗങ്ങളൊക്കെ മാറുമെന്ന്. അങ്ങനെ ഇത് പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ ഇവിടെ പൂജ. പൂജ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആമകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഞങ്ങളെത്തിയത് രാവിലെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മനോഹര ദൃശ്യം കാണാൻ സാധിച്ചില്ല. പിന്നെ അതിന് ചുറ്റും പല രീതിയിലുള്ള ഔഷധ സസ്യങ്ങളും ചെടികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു സ്ഥാനങ്ങളും. ഇത് വനശാസ്താവാണ് കേട്ടോ. അങ്ങനെ ഓരോ ഭാഗങ്ങളിലൂടെ ഞങ്ങൾ നടന്ന് കണ്ണുനീ കണ്ണ് നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് യാത്രയായി.